ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിധിയോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ആ വീട് വിട്ടു പോവാൻ വേണ്ടി തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധര പോകുന്നത് കാണുമ്പോൾ നിധിയും ഗൗതമും പാറുവും ശിവാനിയും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്.
പാറു
അങ്ങനെ പാറുവും ഗൗതമും പറയുന്നുണ്ട് വസുന്ധര പോവരുത് എന്നും പറഞ്ഞ് തടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ പോകുന്നതോട് യാതൊരു യോജിപ്പും ഉണ്ടാവില്ല. പക്ഷെ ഈ നിൽക്കുന്ന നിധിയോട് പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കണം. നിധി എന്നോട് ഈ വീട് പോകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവളുടെ നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ വീട് വിട്ടു പോവണമെന്നാണ് നിധി എന്നോട് പറഞ്ഞത്. അത് എനിക്ക് പാലിക്കണം എന്ന് പറയട്ടോ. അപ്പോഴൊന്ന് നിധി ഒന്നും മിണ്ടാതെ അതൊക്കെ കേട്ടും കൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ വസുന്ധര വീണ്ടും അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ ശിവാനി പറയാണ്, അല്ല ആൻറ്റി, ഒരിക്കലും നിധി അങ്ങനെ ചിന്തിക്കില്ല. നിധിക്ക് അങ്ങ് ആ ആൻറ്റിയെ പുറത്താക്കണമെന്ന് ഒരു ചിന്തയും ഉണ്ടാവില്ല. നിധി അത്തരക്കാരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര ആ ഒരൊറ്റ തീരുമാനത്തിൽ തന്നെ വസുന്ധര വീട് വിട്ടു പോകുമെന്ന് തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും നിധി ഒന്നും മിണ്ടാതെ കയ്യും കെട്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധര ആ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗേറ്റിൻ്റെ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പാറുവും ഗൗതമും ഒക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴൊന്നും അതൊന്നും കേൾക്കാതെ വസുന്ധര നേരെ ഗേറ്റിനകത്തെ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ഗേറ്റ് പൂട്ടിക്കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട് അവിടുത്തെ വാച്ച്മാനോട്, നിന്നോടല്ലേ പറഞ്ഞത്
ഗേറ്റ് തുറക്കാൻ എന്ന് പറയുമ്പോൾ വാച്ച്മാൻ പറയണ അതിന് ചാവി എൻ്റെ കയ്യിലില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിധി പറയുകയാണ് എൻ്റെ കയ്യിലാണ് ചാവി ഉള്ളത് എന്ന് പറയുമ്പോൾ നീ മര്യാദയ്ക്ക് ഈ ഗേറ്റ് തുറന്നോ എന്ന് വസുന്ധര പറയാണ്. ആ ഗേറ്റൊക്കെ തുറന്നു തരാം വസുന്ധര മേഡത്തിന്, പക്ഷേ അതിൻ്റെ മുന്നേ ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ ആ ഗേറ്റ് തുറക്കുകയുള്ളൂ എന്ന് പറയാം. നിനക്ക് എന്താണ് എന്നോട് ചോദിക്കാനുള്ളത് എന്ന് വസുന്ധര പറയട്ടോ. അപ്പോൾ അല്ല, ഞാനൊരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, വായക്ക് വായക്ക് എപ്പോഴും എൻ്റെ മകനാണ് ഗൗതം എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു അമ്മയ്ക്ക് സ്വന്തം മോനെ കളഞ്ഞിട്ട് പോവാൻ കഴിയില്ല. അപ്പോൾ ഗൗതം സാർ പാറു അമ്മയുടെ മകനാണെന്നുള്ളത് സത്യമാണല്ലേ? അങ്ങനെയാണെങ്കിൽ അത് പറഞ്ഞതിന് ശേഷം മാത്രം ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധര പാറുവിനെ ഒന്നങ്ങ് നോക്കുക കേട്ടോ. അപ്പോൾ പാറു തലകൊണ്ട് കാണിക്കും, അങ്ങനെ ഒരിക്കലും പറയരുത്, ഗൗതം എൻ്റെ മോനല്ല എന്നുള്ള സത്യം വിളിച്ചു പറയരുത് എന്നിങ്ങനെ തലകൊണ്ടും കണ്ണുകൊണ്ടും ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഒന്നും മിണ്ടാതെ ഗൗതം എൻ്റെ മോന് തന്നെയാണ് എന്നങ്ങ് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരമ്മയ്ക്ക് സ്വന്തം മോനെ കളഞ്ഞിട്ട് പോവാൻ കഴിയില്ല. നിങ്ങൾക്ക് ഗൗതം നിങ്ങളുടെ മകനല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ വീട്ടിൽ നിന്നും പോവും, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറിപ്പോവുമെന്ന് നിധി പറയുന്ന സമയത്ത് വസുന്ധരയ്ക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ വസുന്ധര പറയുകയാണ്, ഗൗതം എൻ്റെ മോന് തന്നെയാണ്, അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് പറയാൻ ഒരു മടിയുമില്ല, അതുകൊണ്ട് ഞാൻ ഈ വീട് വിട്ടു പോകുന്നില്ല എന്നും പറഞ്ഞ് വീണ്ടും വസുന്ധര അകത്തേക്ക് തന്നെ ആകെ നാണം കെട്ടിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞ ശേഷം ഗൗതം നിധിയോട് പറയുകയാണ്, നീ നല്ലൊരു ചോദ്യമാണ് വസുന്ധരാമ്മയോട് ചോദിച്ചത്, അതുകൊണ്ട് തന്നെയാണ് വസുന്ധരാമ്മ തലയും താഴ്ത്തി അകത്തേക്ക് തന്നെ പോയത് എന്ന് പറയട്ടോ. അങ്ങനെ നിധി പറയുന്നുണ്ട് പാറുവിനോട്, അമ്മേ, ഞാൻ പറഞ്ഞതിലും ഞാൻ ചെയ്തതിലും എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. വസുന്ധര മേഡം പോവാതിരിക്കാൻ ഞാൻ കണ്ടെത്തിയ മാർഗം ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറയുമ്പോൾ പാറു പറയാണ്, മോളെ, നീ ചെയ്തതും പറഞ്ഞതും ഒന്നിലും ഒരു തെറ്റുമില്ല. വസുന്ധര ഈ വീട് വിട്ടു പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാവർക്കും അത് നല്ല വിഷമം ഉണ്ടാവുക തന്നെയാണ് ചെയ്യുക. മോള് ചെയ്തത് വളരെ ശരിയായ ഒരു കാര്യവും തീരുമാനവുമാണ് എന്നും പറഞ്ഞ ശേഷം അവർ മൂന്ന് പേരും കൂടി അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ വസുന്ധര പോയി കഴിഞ്ഞ ശേഷം വസുന്ധരയുടെ പുറകെ തന്നെ ശിവാനിയും കയറി പോയിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധര റൂമിൽ ചെന്ന ശേഷം ദേഷ്യത്തോടു കൂടി മനസ്സിൽ സ്വയം പറയുകയാണ്, ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ തന്നെയാണ് ജയിച്ചത്, ഞാൻ തോൽക്കുകയാണ് ചെയ്തത്. അവൾ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഭാഗത്തുള്ള തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ എന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇവളുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ എനിക്ക് ഇറങ്ങിപ്പോവാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അവൾ തന്നെയാണ് ജയിച്ചത്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ വസുന്ധര വീണ്ടും നിധിയെക്കുറിച്ച് മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്.
എന്റെ
വീട്ടിൽ നിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ കഴിയുന്നത്. അത് എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാനും ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. നീ ഈ വീട്ടിൽ സുഖത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ പോകുന്നില്ല. അതിനുള്ള മാർഗം തന്നെയാണ് ഇനി ഞാൻ കാണാൻ പോകുന്നത്. നീയും ഗൗതമും ഒരിക്കലും ഒരു ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സം
അതിനുള്ള മാർഗമാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. അത്രയ്ക്കധികം ദേഷ്യവും കലിപ്പുമാണ് വസുന്ധരയ്ക്ക് ഇപ്പോൾ നിധിയോടുള്ളത്.
അങ്ങനെ പാറു നിധിയുടെയും ഗൗതമിൻ്റെയും ആദ്യ രാത്രി ആഘോഷിക്കാനുള്ള നാളൊക്കെ കുറിച്ച് അത് ജ്യോത്സ്യരോട് വിളിച്ച് പറയുകയാണ് കേട്ടോ. നല്ലൊരു നാൾ നോക്കിയിട്ട് ആ ഒരു തീയതി പറയണമെന്നൊക്കെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഇക്കാര്യം വസുന്ധര അറിയുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര നേരെ ജ്യോത്സ്യരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജ്യോത്സ്യർ പറയുന്നുണ്ട്, എന്തിനാ മേഡം ഇങ്ങോട്ട് വന്നത്? ഞാൻ അവിടേക്ക് വരാനിരിക്കുകയായിരുന്നു. ഗൗതമും നിധിയും തമ്മിലുള്ള ആദ്യ രാത്രി ആഘോഷിക്കാനുള്ള ആ ശാന്തി മുഹൂർത്തം ആഘോഷിക്കാനുള്ള തീയതിയൊക്കെ ഞാൻ കുറിച്ചിട്ടുണ്ട്. ഈ ഒരു മാസത്തിൽ അവർ തമ്മിൽ ശാന്തി മുഹൂർത്തം നടന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതം അത്രയ്ക്ക് സന്തോഷകരമാവുകയും അവർക്ക് നല്ല സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയട്ടോ.
അവർ
അങ്ങനെ വസുന്ധര അത് കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതാ ഞാൻ നിങ്ങൾക്ക് ഈ പൈസ കൊണ്ടുവന്നത് ഇതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. അങ്ങനെ മൂന്നാല് കെട്ട് രൂപ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ജ്യോത്സ്യർ പറയുന്നുണ്ട്, ഇതെന്തിനാ എനിക്ക് ദക്ഷിണയായിട്ട് ഇത്രയധികം പൈസ എന്ന് പറയുമ്പോൾ, ഇത് ഗൗതമിൻ്റെയും നിധിയുടെയും ശാന്തി മുഹൂർത്തം ഇപ്പോൾ നടക്കാൻ പാടില്ല, ആറു മാസത്തേക്ക് നടക്കാൻ പാടില്ല.
അതിനു വേണ്ടി തരുന്ന പൈസയാണ് എന്ന് പറയുമ്പോൾ ഇല്ല മേഡം, ഞാൻ ഒരിക്കലും കളവ് പറയില്ല, പിന്നെ എനിക്കിങ്ങനെ കൈക്കൂലിയും വേണ്ട, അതുകൊണ്ട് മേഡം പറഞ്ഞ കാര്യം ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മഹാപാപം എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ജ്യോത്സ്യർ പറയട്ടോ. അങ്ങനെ പറയരുത് ജ്യോത്സ്യരെ, കാരണം എൻ്റെ ഗൗതം മോന് നല്ലൊരു ഭാവിയുണ്ട്, അവന് ആറു മാസത്തേക്ക് ഇങ്ങനെ ഒരു ബന്ധങ്ങളിലോ ഒന്നും തന്നെ ഏർപ്പെടാൻ പാടില്ല, അവന് നല്ലൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൽ മാത്രമാണ് അവൻ്റെ ശ്രദ്ധ പാടുകയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ശാന്തി മുഹൂർത്തം നടക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ ജ്യോത്സ്യർ വീണ്ടും പറയുകയാണ്, എന്നെക്കൊണ്ട് കഴിയില്ല മേഡം, എനിക്കൊരിക്കലും ഈ മഹാപാപത്തിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ജ്യോത്സ്യർ കേട്ടോളൂ, ജ്യോത്സ്യരുടെ മകളുടെ കുട്ടിയെ കുറേ പേർ തട്ടിക്കൊണ്ടു പോയില്ലേ, ആ സമയത്ത് ജ്യോത്സ്യർ തന്നെയല്ലേ എന്നെ വിളിച്ച് പറഞ്ഞത്, എന്നിട്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിലെ ഒരാളെ ഞാൻ കൊല്ലേണ്ടി വരെ വന്നു, അപ്പോൾ അതൊരു മഹാപാപമല്ലേ, അപ്പോൾ അത് ജ്യോത്സ്യരുടെ മകളുടെ കുട്ടിയുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ എന്നെ വേണം. അപ്പോൾ ജ്യോത്സ്യർക്ക് ഒരു മഹാപാപവും തോന്നിയില്ലല്ലോ, ഇങ്ങനെ ഒരാളെ ഒരു ആളെ എനിക്ക് കൊല ചെയ്യേണ്ടി വന്നത് പോലും നിങ്ങൾക്ക് അതൊരു മഹാപാപമായിട്ട് തോന്നില്ല, അത് സ്വന്തം മകളുടെ കുഞ്ഞല്ലേ, അതുകൊണ്ടായിരിക്കുംല്ലേ ജ്യോത്സ്യർക്ക് അത് തോന്നാതിരുന്നത്. അതുകൊണ്ട് ജ്യോത്സ്യർ ഇപ്പോൾ ഞാൻ പറയുന്നത് കാര്യം അനുസരിച്ചേ മതിയാവൂ എന്ന് വീണ്ടും പറയട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വസുന്ധര പറഞ്ഞ കാര്യത്തിന് ജ്യോത്സ്യർ സമ്മതിക്കുകയാണ്. ഞാൻ പാറുവിനോട് വിളിച്ച് പറഞ്ഞോളാം, ഇപ്പോഴൊന്നും അവരുടെ ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല, അതവർക്ക് ദോഷം ചെയ്യുമെന്നുള്ള ആ ഒരു കളവ് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ജ്യോത്സ്യർ ഈ പൈസ കൊടുത്തതൊന്നും തന്നെ വാങ്ങുന്നില്ല. അങ്ങനെ വസുന്ധരയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാണ്ടോ, എനിക്ക് മേഡത്തിൻ്റെ ഒരു രൂപ പോലും വേണ്ട, എനിക്ക് ഇതിനോട് തീരെ താല്പര്യമില്ല, പക്ഷേ മേഡം പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, എനിക്ക് നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഞാനിത് അനുസരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജ്യോത്സ്യരെ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനമല്ല, നിങ്ങളുടെ പേരക്കുട്ടിക്ക് തരുന്ന സമ്മാനമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ വാങ്ങണം എന്നും പറഞ്ഞ് ഒരുപാട് പൈസയാണ് കേട്ടോ ജ്യോത്സ്യരുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ
വസുന്ധര ജ്യോത്സ്യരെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുപോയ സമയത്ത്, നിങ്ങളുടെ പേരക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് രക്ഷിക്കാൻ വേണ്ടി ഞാൻ വേണ്ടി വന്നു, പക്ഷേ അതുപോലെ നിങ്ങളുടെ പേരക്കുട്ടിയെ ഇനിയും എനിക്ക് ആളുകളെ വിളിച്ച് പറഞ്ഞ്, ഗുണ്ടകളെ വിളിച്ച് പറഞ്ഞ് വീണ്ടും തട്ടിക്കൊണ്ടു പോവാൻ എനിക്കൊരു മടിയുമില്ല, എന്ത് വേണമെന്ന് ജ്യോത്സ്യരൊന്ന് ചിന്തിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭീഷണി കൂടി വസുന്ധര പറയുന്നത് കൊണ്ടാണ് ജ്യോത്സ്യർ ഈ ഒരു കാര്യത്തിന് വേണ്ടി സമ്മതം പറയുന്നത്. ശിവാനി കൂടി വസുന്ധരയുടെ കൂടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശിവാനി പറയുന്നുണ്ട്, ഞാൻ അകത്തേക്ക് വരുന്നില്ല മേഡം, കാരണം എന്നെ ഇപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് നിധി വിശ്വസിച്ച് വരികയാണ്. അപ്പോൾ ജ്യോത്സ്യരുടെ അടുത്തേക്ക് ഞാൻ കൂടി വന്നു കഴിഞ്ഞാൽ ജ്യോത്സ്യർ ഉറപ്പായും അത് നിധിയോട് വിളിച്ചു പറയും ഞാൻ കൂടി ഇവിടെ വന്ന കാര്യം. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്കാണെങ്കിലും നിധി ഇപ്പോൾ എന്നെ വിശ്വസിച്ചേ മതിയാവൂ. അപ്പോൾ മാത്രമാണ് നമ്മൾ വിചാരിച്ച എല്ലാ പ്ലാനുകളും നടക്കാൻ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധരയെ തനിച്ചാണ് ജ്യോത്സ്യരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെ ശിവാനി കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ, നിധി ഒന്നും അറിയാതെ എല്ലാ കുരുക്കുകളും ഒപ്പിച്ചു വേണ്ടിയിട്ട് ശിവാനി കൂടി വസുന്ധരയുടെ കൂടെ ഉണ്ടാകുന്നത്.
അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജ്യോത്സ്യർ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ഗൗതമും നിധിയും കൂടി ഇങ്ങനെ ആകാംക്ഷയോട് കാത്തു നിൽക്കുകയാണ് കേട്ടോ, എന്നാവും അവരുടെ ശാന്തി മുഹൂർത്തം ആഘോഷിക്കാനുള്ള ആ ഒരു ദിവസം ജ്യോത്സ്യർ പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വസുന്ധരയാണെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ ജ്യോത്സ്യരെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഉറപ്പായും ആറു മാസത്തേക്ക് അവർ തമ്മിൽ ശാന്തി മുഹൂർത്തം ഉണ്ടാവില്ല എന്നാവട്ടോ വസുന്ധരയും ശിവാനിയും കൂടി കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് തന്നെ ജ്യോത്സ്യര് പറയുകയാണ്, ഇന്നേക്ക് മൂന്നാം നാൾ കഴിഞ്ഞാൽ നല്ല ഒരു ദിവസമാണ്, നിധിയുടെയും ശാന്തി മുഹൂർത്തം അന്നേ ദിവസമാണ് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത്, അന്നേ ദിവസം നല്ലൊരു ദിവസം തന്നെയാണ് എന്നൊക്കെയാണ് കേട്ടോ ജ്യോത്സ്യര് പറയുന്നത്.
ഗൗതമിൻ്റെയും
അത് കേൾക്കുമ്പോൾ ശിവാനിയും വസുന്ധരയും ആകെ അന്തം വിടുകയാണ് കേട്ടോ. ഞാൻ ജ്യോത്സ്യരെ കണ്ട് ഭീഷണിപ്പെടുത്തിയത് ഒന്നും തന്നെ ജ്യോത്സ്യർ അനുസരിച്ചിട്ടില്ലല്ലോ എന്നാണ് വസുന്ധരയുടെ മനസ്സിൽ ചിന്തിച്ചു വെക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യർ വസുന്ധരയുടെ ആ ഒരു ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാതെ നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തത്തെക്കുറിച്ചുള്ള ആ ഒരു തീയതി കുറിച്ചിട്ട് തന്നെയാണ് കേട്ടോ ജ്യോത്സ്യർ അവിടേക്ക് വന്നത്. അങ്ങനെ നിധിയും ഗൗതമും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്.
അങ്ങനെ.
വസുന്ധരയെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടക്കാൻ പോവുകയാണ്.